ഹായ്, എൻ്റെ പേര് അനസ്, കാസർഗോഡ് നിന്നാണ്. ഞാനിപ്പോൾ കറൻ്റ്ലി ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പിങ്ങിൻ്റെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഡിഗ്രി ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. ബട്ട് റെഗുലർ ഡിഗ്രീനോട് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഡിസ്റ്റൻസായി ചെയ്യണമെന്നാണ്. അപ്പോഴാണ് ഞാൻ ഇഗ്നോനെ പറ്റി അറിയുന്നത്. ഇഗ്നോ എന്ന് വെച്ചാൽ സെൽഫ് സ്റ്റഡിയല്ലേ, അതുകൊണ്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ learnwise പറ്റി അറിയുന്നത്. എന്നിട്ട് ഞാൻ learnwise ത്രൂ ആയിരുന്നു അഡ്മിഷൻ എടുത്തത്. BCA ആയിരുന്നു, ജാൻ 2025 ബാച്ച്. ലേൺ വൈസിനെ പറ്റി പറയാമെന്ന് വെച്ചാൽ അവർ നമുക്ക് അവർ ആപ്പ് ത്രൂ റെക്കോർഡ് സെക്ഷനും മറ്റു PDFസും അസൈൻമെൻറ്റും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ വീക്ക്ലി 2-3 ടൈംസ് ലൈവ് സെക്ഷൻ ഉണ്ടാവും. പിന്നെ മെൻറ്റർ ഉണ്ടാവും, നമുക്കായിട്ടൊരു പേഴ്സണൽ മെൻറ്റർ ഉണ്ടാവും. അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക്. പിന്നെ വാല്യൂ ആഡഡ് നോട്ട്സൊക്കെ തരും. അതൊക്കെ നമുക്ക് എക്സാം ടൈമിൽ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതൊക്കെ നോക്കി നമുക്ക് നന്നായി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ learnwise ത്രൂ ഉള്ള എക്സ്പീരിയൻസ്. വളരെ ബെനിഫിഷ്യലാണ്. Okay, all right, thank you.